മാക്സിമം അത് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പം ഗൈസ്, നമ്മൾ മുമുവിന് സുഖമില്ലായിട്ട് കുറേ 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 മാസങ്ങളായി നമ്മളിങ്ങനെ മുമുവിൻ്റെ വയ്യ നടക്കുന്നത്. അതിന് സുഖമില്ലായിട്ട് കുറേ കാണിച്ചു. കുറേ വെച്ചാൽ നമ്മുടെ അടുത്തുള്ള വെറ്റിനറി ഹോസ്പിറ്റൽ, ഓരോ പഞ്ചായത്തിൽ ഓരോ വെറ്റിനറി ഹോസ്പിറ്റൽ ഉണ്ടാവുമല്ലോ. പഞ്ചായത്തിലാണോ? ആ പഞ്ചായത്തിലാണെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ കുറേ സ്ഥലത്ത് കാണിച്ചു. എവിടെ കാണിച്ചിട്ടും ആ സമയം നേരെയാവും, പിന്നെ ആദ്യം തുടങ്ങും. യൂറിനറി ഇൻഫെക്ഷൻ ആണോ സ്റ്റോൺ ആണോ അറിയില്ല. ഡോക്ടർ സ്കാനൊന്നും ചെയ്യൂല, ജസ്റ്റ് മരുന്ന് മാത്രം തരും. അപ്പം ഇന്നലെയും കൂടി കൊണ്ടുപോയപ്പോൾ അവർ നമ്മോട് പറഞ്ഞു, എന്തായാലും ഇങ്ങനെ റെക്കറൻ്റായിട്ട് വരുന്നതല്ലേ, അപ്പോൾ ഒരു കാര്യം ചെയ്യും, സ്കാൻ ചെയ്യുന്നിടത്ത് തന്നെ പോയി മാക്സിമം പ്രൈവറ്റിൽ തന്നെ കാണിച്ചെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഡോക്ടറിനെ പറഞ്ഞു നമ്മളോട്, നമ്മളെ പയ്യന്നൂർ വെറ്റിനറി പോളി ക്ലിനിക്കുണ്ട്, ഗവൺമെൻറ്റാണ്, അവിടെ സ്കാനിങ് എല്ലാം ഉണ്ട്. അപ്പം ഇന്ന് സൺഡേ ആണ്, തുറക്കുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമ്മളെന്തായാലും മുമൂനെ ഇങ്ങനെ അധികം കാലം ഇങ്ങനെ വെക്കുന്നത് ശരിയല്ല. അപ്പം നമ്മൾ എന്തായാലും ഞാനും അമ്മയും കൂടിയിട്ട് ഇന്ന് പോവുകയാണ്. അപ്പം സുഖമാവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആക്ച്വലി മുമ്മു അവിടെ കിടക്കുന്നതല്ല, ഫോഴ്സ് അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ മൂത്രം ഒഴിക്കാൻ വേണ്ടി ഇങ്ങനെ നല്ലോണം ഇരിക്കുന്നതാണ്. ബട്ട് അതിനെന്തോ പറ്റുന്നില്ല, യൂറിൻ അതിന് പാസ് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് അത് അത്രയും ഫോഴ്സ് ആയിട്ടാണ് അത് ഇരിക്കുന്നത്. മാക്സിമം അത് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്, ബട്ട് മുമ്മുവിന് ആവുന്നില്ല. മുമ്മു മുമ്മു ഈ ചേച്ചി ഒന്നുമില്ല. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. മുമ്മു അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നല്ലോണം ഫോഴ്സ് അപ്ലൈ ചെയ്തിട്ട് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്, ബട്ട് ആവുന്നില്ല അതിന്. സത്യം പറഞ്ഞാൽ സങ്കടം, എന്തോ പാവം തോന്നുന്നുണ്ട് അതിനെ കാണുമ്പോൾ. ഇങ്ങനെ ഞാനും എൻ്റെ അമ്മയാണ് പോകുന്നത് ഗൈസ്. പയ്യന്നൂർ വരെ എത്തണം. ഇപ്പം എൻ്റെ വണ്ടി എടുത്താൽ ശരിയാവൂല, അതുകൊണ്ട് നമ്മൾ ബസ്സിന് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി.
നമ്മുടെ മുമ്മു ആകെ പേടിച്ചിട്ടാണുള്ളത്. നമ്മൾ പയ്യന്നൂർ എത്തിയപ്പോഴായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവിടെ സ്കാനിങ്ങിനുള്ള സംവിധാനമൊന്നുമില്ല, ഉള്ളത് കണ്ണൂർ ഡിസ്ട്രിക്ട് വെറ്റിനറി ഹോസ്പിറ്റലാണ്.
അതിന് വയറ് പൊട്ടാനായി.
ബട്ട് അന്ന് സൺഡേ ആയതുകൊണ്ട് അവിടെ ഒരു മണി വരെ ഒ പി ഉണ്ടാവും. അപ്പം നമ്മൾ പയ്യന്നൂരിൽ നിന്ന് അവിടെ എത്തിയിട്ട് സ്ഥലം കണ്ടുപിടിക്കുമ്പോഴത്തേക്ക് നല്ലോണം ലേറ്റാവും. അതുകൊണ്ട് നമുക്ക് എന്തായാലും അവിടെ എത്താൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പടന്നക്കാടുള്ള മെറിഡിയനിൽ തന്നെയാണ് നമ്മൾ പോയത്. നമുക്ക് മുമ്മുവിനെ എത്രയും പെട്ടെന്ന് എത്തിക്കണം, കാരണം അതിൻ്റെ ബ്ലാഡറിൽ യൂറിൻ ഫില്ലായിക്കൊണ്ട് നിൽക്കുവാണ്.
ഇതെന്ന് അറിയില്ല, രാവിലെ നമ്മളെ ബസ് കംപ്ലൈൻ്റ് ആയി, എല്ലാവരും ഇറങ്ങി പോവാണ്.
അങ്ങനെ നമ്മൾ കയറിയ ബസ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നമുക്ക് ചെറുവത്തൂർ ഇറങ്ങേണ്ടി വന്നു. എൻ്റെ നാടും ചെറുവത്തൂരാണ്. ആ ബസ്സിലാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്.
നമ്മളങ്ങനെ അടുത്ത ബസ്സിൽ കയറിയിരിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ നമുക്ക് നേരെ രാവിലെ പടന്നക്കാട് പോകാനുണ്ടായിരുന്നല്ലോ. ബട്ട് പൈസേൻ്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നത്. ബട്ട് എന്നിട്ടും ഞങ്ങൾക്ക് ഇവിടേക്ക് തന്നെ തിരിച്ച് വരേണ്ടി വന്നു. അവിടെ എത്തിയപ്പോഴേക്കും നല്ല തിരക്കായിരുന്നു. കാരണം സൺഡേ ആണ്. അതുകൊണ്ട് കുറേ പേര് ഗ്രൂമിനും ഗ്രൂമിങ്ങിനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മുമ്മു ആണെങ്കിൽ ആകെ പേടിച്ചൊരവസ്ഥയാണ്. കാരണം ഫുള്ള് കുറേ ഡോഗ്സ് ആയിരുന്നു. Then ഞങ്ങൾ മുമ്മുവിനെ അത് അവരുടെ വെച്ച ടേബിളിലേക്ക് കൊണ്ടുവച്ചു. ഡോക്ടർ അതിൻ്റെ ബ്ലഡ് എടുക്കുകയാണ്. ഇപ്പം അതിൻ്റെ ക്രിയാറ്റിൻ ലെവലെല്ലാം നോക്കണം. കാരണം യൂറിൻ കുറേ സമയമല്ലേ കെട്ടി കിടക്കുന്നത്. അപ്പം റിപ്പോർട്ടിൽ യൂറിൻ്റെ ക്രിയാറ്റിൻ്റെ ലെവല് ഫോർ പോയിൻറ്റ് സിക്സ് ആയിരുന്നു. മാക്സിമം ടു പോയിൻറ്റ് ഫൈവ് ആ ഒരു റേഞ്ചാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഡബിളായിട്ടാണ് ഉള്ളത് മുമ്മുവിൻ്റെ ആ റേഞ്ച്. അടുത്തുള്ള ഈ ഡോഗിന് ജോ ബോൺ ആക്സിഡൻ്റ് ആയിട്ട് ജോ ബോൺ പൊട്ടിയത് കൊണ്ട് അതിന് ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അമ്മ ആണെങ്കിൽ മുമ്മുവിനെ ഇങ്ങനെ കണ്ണ് പൊത്തി പിടിച്ച് കാണാൻ, മുമ്മുവിൻ്റെ വിചാരം കണ്ണ് പൊത്തി പിടിച്ചാലും മുമ്മുവിനെ ആരും കാണുന്നില്ല കാണൂല എന്നാണ്. അതാണ് പൂച്ചകളുടെ സ്വഭാവം. അങ്ങനെ മുമ്മുവിനെ യൂറിൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ ഉള്ളിക്കൊണ്ടായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്കതിൻ്റെ സീരിയസ്നെസ് നമുക്ക് ആ ടൈമിലൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല. യൂറിൻ എടുത്ത ശേഷം ഡോക്ടർ നമ്മളെ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ടൈമിലാണ് നമ്മൾ അറിഞ്ഞത് മുമ്മു കുറച്ച് സീരിയസ് ആണെന്ന്. അപ്പം മുമ്മുവിനെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നു.
അനസ്തേഷ്യ കൊടുത്തോണ്ട് മുമ്മു കുറച്ച് അബോധാവസ്ഥയിലാണ് ഉള്ളത്. ആക്ച്വലി സ്റ്റോൺ പൊടിഞ്ഞിട്ട് സെഡിമെൻ്റ് ആയിട്ട് അതിൻ്റെ യൂറേത്രേൻ്റെ ടിപ്പിൽ വന്ന് നിൽക്കുകയാണ്.
തിയേറ്റർ വെച്ചിട്ട് അത് പുറത്തെടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മോട് പറഞ്ഞു ഇരുപത്തിരണ്ട് സ്റ്റോം എന്തെങ്കിലും ചെയ്യണം, അപ്പം മാംഗ്ലൂരിൽ എത്തിക്കണം. അപ്പം മൺഡേ ആ ഡോക്ടർ ലീവാണ്, അതുകൊണ്ട് ചൊവ്വാഴ്ച പോയാൽ മതിയെന്നാണ് പറഞ്ഞത്. അപ്പം ഡോക്ടർ പറഞ്ഞു അഥവാ ഡ്രോപ്പായിട്ട് യൂറിൻ പോകുന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ കൊണ്ടുവന്നോന്നാണ് പറഞ്ഞത്. ബട്ട് പോകുന്നുണ്ടായിരുന്നില്ല. അവിടെ നമ്മൾ വെച്ചു മൺഡേ എന്തായാലും യൂറിൻ എന്തായാലും ഫില്ലാവും പൂച്ചക്ക്.
അപ്പം നമുക്ക് എന്തായാലും ആ യൂറിൻ നമുക്ക് റിമൂവ് ചെയ്തെടുക്കണം. അതുകൊണ്ട് നമ്മൾ അന്ന് പിറ്റേ ദിവസം കണ്ണൂർ ഡിസ്ട്രിക്ട് വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം മുമുവിന് അവിടെ നിന്ന് ചിലപ്പം കാത്തറ്റർ നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. കത്തീറ്റർ കയറ്റാൻ കഴിഞ്ഞാൽ നമുക്ക് ഓപ്പറേഷൻ്റെ ആവശ്യമില്ല. അപ്പം നമുക്ക് നാളെ പോയിട്ട് നോക്കാം റെഡി ആവോ ഇല്ലയോ എന്ന്. അപ്പം എല്ലാവരും എൻ്റെ മോമോന് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം ബായ്.